Pulimurugan മോഹൻലാലിനെയും കൊണ്ട് കടൽ കടക്കുന്നു. hollywood ഇനെ എന്നും രണ്ട് കൈ നീട്ടി സ്വീകരിച്ചവരാണ് നാം. അവരൊരുക്കിയ എല്ലാ വിസ്മയങ്ങളും നമ്മൾ അന്തം വിട്ടു നോക്കി നിന്നു. നമ്മെ അവരുടെ കാഴ്ചക്കാരാക്കി മാറ്റി കോടികൾ വാരിക്കൊണ്ടേയിരിക്കുകയാണ് hollywood. എന്നാലിന്ന് കഥ മാറി. hollywood ഇനെ അത്ഭുതപ്പെടുത്തുന്ന വിസ്മയ കാഴ്ചയൊരുക്കുന്ന പ്രഗത്ഭർ ഇന്ത്യയിലുണ്ടെന്ന് അവരും മനസ്സിലാക്കി തുടങ്ങിയിരിക്കുന്നു. അവർ നമ്മളിൽ നിന്ന് കൊണ്ടുപോകുന്ന കോടികൾ തിരിച്ചു വന്നുകൊണ്ടിരിക്കാനും തുടങ്ങിക്കഴിഞ്ഞു. ബാഹുബലിയെന്ന ബ്രഹ്മാണ്ഡ ചിത്രത്തിനു മുൻപിൽ hollywood നമസ്കരിച്ചപ്പോൾ നമ്മുടെ ഓരോ ചിത്രങ്ങളും പല ഭാഷകൾ സംസാരിക്കാൻ തുടങ്ങി. കബാലിയുമായി രജനിയും ചൈനയ്ക്കും വിയറ്റ്നാമിനും സിംഗപ്പൂർക്കും അങ്ങനെ അനവധി ഭാഷകളിലേക്ക് പോയപ്പോൾ ഇവിടെ മലയാളത്തിലും ഒരു ചരിത്രപ്പിറവിക്ക് നാം സാക്ഷിയാവുകയാണ്. രണ്ടായിരത്തി പതിനാറ് സെപ്റ്റംബർ ഏഴിന് തിയേറ്ററുകളിൽ റിലീസായ വൈശാഖിന്റെ mohanlal ചിത്രം പുലിമുരുകനും കടൽ കടക്കാനൊരുങ്ങുകയാണ്. ഇന്ന് മുംബൈയിൽ പ്രമുഖർക്ക് വേണ്ടി പ്രത്യേക പ്രദർശനം നടത്തിയ ശേഷം ഒരു പ്രമുഖ ദൃശ്യമാധ്യമത്തിന് കൊടുത്ത അഭിമുഖത്തിലാണ് ലാൽ പുലിമുരുകൻ കടൽ കടന്ന് അന്യഭാഷ സംസാരിക്കുന്നതിനെക്കുറിച്ച് പറഞ്ഞത്. Chinese, thai Vietnam, Hindi, English കൂടാതെ മറ്റ് നിരവധി ഭാഷകളിലേക്കും പുലിമുരുകൻ മൊഴിമാറി പ്രദർശനത്തിനായി പോകും. നാം ജാക്കി ജാനെ സ്നേഹിച്ചതുപോലെ mohanlal എന്ന മലയാളത്തിന്റെ മഹാനടൻ വിദേശ രാജ്യക്കാർക്കും പ്രിയങ്കരനാകട്ടെയെന്ന് നമുക്കാശംസിക്കാം. Film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.